ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കണ്ടോ, ഇത്രയും മോശമായിട്ടിരിക്കുന്ന ഭയങ്കര പിന്നെ എണ്ണയും ക്ലാവൊക്കെ പിടിച്ചിട്ട് ഭയങ്കരമായിട്ടിരിക്കുന്ന ഈ വിളക്കും താലവും ഒക്കെ നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ആയിരിക്കില്ല, കടയിൽ നിന്ന് മേടിച്ച പുതിയ വിളക്ക് പോലെ തന്നെ വെട്ടി തിളങ്ങും. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മതി, നിങ്ങൾക്ക് കാണാൻ അത്ഭുതം. അപ്പം നിങ്ങൾ വീഡിയോ കണ്ട് നോക്കിക്കോളൂ കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ പലതരം പരീക്ഷണം നടത്തി നോക്കിയിട്ടുണ്ട്. ഇഷ്ടികപ്പൊടി ഇട്ട് തേച്ച് നോക്കിയിട്ടുണ്ട്, പിന്നെ കൊടംപുളി ഇട്ട് തേച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും എനിക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ആയിട്ടുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടിയിട്ടില്ല. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടണമല്ലോ. അപ്പം നമ്മൾക്ക് അതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് വേണ്ടത് ആദ്യം ഡിഷ് വാഷാണ് വേണ്ടത്. നമ്മൾ ഏത് ഡിഷ് വാഷ് വേണമെങ്കിലും നമുക്കിതിനു വേണ്ടി ഉപയോഗിക്കാം. അപ്പോൾ ഡിഷ് വാഷ് ആവശ്യത്തിന് എടുത്തു. കിണ്ടി വിളക്കൊക്കെ തേക്കാനുണ്ട്, ഒരു രണ്ട് വലിയ സ്പൂണൊക്കെ ഉണ്ടാവും. അതിലേക്ക് ഞാനൊരു ഒന്നര നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ചു. എന്നിട്ട് രണ്ടും കൂടെ നല്ലോണം മിക്സ് ചെയ്യാം. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ സ്റ്റീലിന്റെ കമ്പിയുടെ സ്ക്രബ്ബറില്ലേ, അതെടുത്തിട്ട് ഈ ഡിഷ് ഡിഷ് വാഷും നാരങ്ങ നീരും കൂടെയുള്ള ആ ഒരു ഇതിൽ മുക്കിയിട്ട് ഈ കമ്പി കൊണ്ട് നല്ലോണം വിളക്ക് ആദ്യം നമുക്ക് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. നമ്മൾ തേക്കാൻ തുടങ്ങുമ്പം തന്നെ നമുക്കതിന്റെ റിസൾട്ട് കാണാൻ പറ്റും. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല വിളക്കൊക്കെ നല്ല തിളങ്ങിയതുപോലെ ആയിട്ട് വരുന്നുണ്ട്. നന്നായിട്ട് നമ്മളിങ്ങനെ തേച്ച് കൊടുക്കുക. അതിന്റെ എല്ലാ ഭാഗവും നല്ലോണം തേച്ച് കൊടുക്കുക. ഇപ്പം തന്നെ കണ്ടോ എന്തൊരു തിളങ്ങിയിരിക്കുന്നു. ഇനി നമുക്ക് ആ താലം ഒന്ന് നല്ലോണം ഒന്ന് തേച്ച് കഴുകിയെടുക്കാം. താലം ഇതുപോലെ തന്നെ ഭയങ്കര ഇതായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ നമുക്ക് ആ കിണ്ടി ഒന്ന് നല്ലോണം തേച്ചെടുക്കാം. കിണ്ടി ഞാൻ ആദ്യം ഒന്ന് പരീക്ഷണത്തിന് വേണ്ടി ആദ്യം ഞാനൊന്ന് ഇങ്ങനെ ചെയ്ത് തേച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ വീഡിയോ ഇങ്ങനെ വിളക്കും താലം തേച്ചിട്ടെടുത്തത് കേട്ടോ. നമ്മൾ ഇതിൽ ചെയ്യുന്ന വീഡിയോസൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടുന്ന വീഡിയോസ് മാത്രമേ ഞാൻ ഇടാറുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ, നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതാ നമ്മൾ കിണ്ടിയും വിളക്കും താലും ഒക്കെ നന്നായിട്ട് തേച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലോണമൊന്ന് വാഷ് ചെയ്തെടുക്കണം. വാഷ് ചെയ്തെടുക്കുമ്പോഴാണ് അത്ഭുതം കാണാൻ പോകുന്നത്. അമേസിങ് റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ hundred and one percentage result എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്കുള്ള മാറ്റമാണ് നമ്മൾ ഇത് കഴുകി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. തേക്കുമ്പം തന്നെ അതിങ്ങനെ ആ ആദ്യത്തെ താലവും പിന്നെ വിളക്കും കിണ്ടിയൊന്നും അല്ല. ഇനി നമുക്ക് അത്ഭുതം കാണാം. ഞാനിത് വാഷ് ചെയ്തെടുക്കാൻ പോവാണ്.
കണ്ടോ, കടയിൽ നിന്ന് മേടിച്ചതുപോലെ തന്നെ പുതിയതുപോലെയല്ലേ ഇരിക്കുന്നത്. നോക്കിക്കേ, എത്ര നല്ല തിളങ്ങുന്നത് പോലെ നല്ല പുതു പുത്തൻ പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വിളക്ക് കഴുകിയെടുക്കാം. എൻ്റെ പൊന്നു, എന്താ തിളക്കം, അത്ഭുതം പോലെ തോന്നും നമുക്ക് കാണുമ്പം. ഈ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് ഇത്രയും ചെയ്യാൻ പറ്റുന്ന ഞാൻ ഒട്ടും വിചാരിച്ചില്ല. കണ്ടോ, നല്ല വെട്ടി തിളങ്ങുന്ന പുതിയ വിളക്ക് പോലെ ആയിട്ടുണ്ട്. വിളക്കും കിണ്ടിയും താലൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർ ഇതുപോലെ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി, നമ്മുടെ വിളക്ക് പുതു പുത്തൻ പോലെ ഇരുന്നോളും. ബാക്കിയുള്ള ദിവസമൊക്കെ നമ്മൾ ഡിഷ് വാഷ് വെച്ചിട്ട് സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് തേച്ച് കൊടുക്കുക. ഈ ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ വിളക്കും കിണ്ടിയൊക്കെ നല്ല വെട്ടി തിളങ്ങുന്ന പുതിയതുപോലെ നമുക്ക് കുറേ നാൾ നമുക്കിങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. വിളക്ക് കാണുമ്പം തന്നെ നല്ലൊരു ഐശ്വര്യമല്ലേ, അത്രയും നല്ല ക്ലീനായിട്ടിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടില്ലേ നമ്മളെങ്ങനെ ചെയ്തതെന്ന്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വിളക്കും കിണ്ടിയും താലൊക്കെ തേച്ചെടുക്കാൻ നിങ്ങളിങ്ങനെ ചെയ്താൽ മതി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ ആരും മറക്കല്ലേ. ഇതുപോലുള്ള യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസായിട്ട് നമുക്ക് എല്ലാ ദിവസവും കാണാം. പിന്നെ എല്ലാവരും നമ്മുടെ ലോങ് വീഡിയോ വരുന്നത് മൂന്ന് മണിക്കും ഷോർട്ട് വീഡിയോ വരുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കും വൈകുന്നേരം അല്ല രാത്രി ഏഴരയ്ക്കും എട്ട് മണിക്കും ഇടയ്ക്കാണ്. അപ്പോൾ എല്ലാവരും ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മളിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തും അതുപോലെ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും വീഡിയോസ് കാണുകയൊക്കെ ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. ഇനിയുള്ള വീഡിയോസായിട്ട് നമുക്ക്